ചീങ്ങേരിമലയിൽ ഇനി രാത്രിയിലും ട്രെക്കിംഗ് നടത്താം. രാജ്യത്ത് ആദ്യമായാണ് മലമുകളിലേക്ക് രാത്രികാല ട്രെക്കിങ്ങിന് അവസരം ഒരുക്കുന്നത്. പാറക്കെട്ടുകളിലൂടെ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലയുടെ മുകളിലെത്താം. മലകയറ്റവും മുകളിൽ നിന്നുള്ള ദൂരക്കാഴ്ചകളും വേറിട്ട അനുഭവമാണ് സമ്മാനിക്കുക. ചീങ്ങേരി മലയിൽ നിന്നും ഇല്യാസും നാസർ കാക്കവയലും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സാഹസിക സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് ചീങ്ങേരിമല. പാറക്കെട്ടുകളിലൂടെ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലയുടെ മുകളിലെത്താം. ആകാശക്കാഴ്ചകൾ കാണാൻ ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇങ്ങോട്ടെത്തുന്നത്. ചീങ്ങേരിമലയിൽ രാത്രികാല ട്രക്കിംഗ് കൂടി ആരംഭിച്ചതോടെ കൂടുതൽ വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് എത്തുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ചീങ്ങേരിമലയിൽ നൈറ്റ് ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ആദ്യ ടീമിലൊരു അംഗമായിട്ട് മല കയറാൻ പോവുകയാണ്. എല്ലാവരും യാത്രയ്ക്ക് ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. കൊളഗപ്പാറ, കാരാപ്പുഴ റിസർവോയർ, അമ്പലവയൽ, ബത്തേരി, എടക്കൽ, അമ്പുകുത്തിമല തുടങ്ങിയ സ്ഥലങ്ങളുടെ ദൂരക്കാഴ്ചകൾ മലമുകളിൽ നിന്നും ആസ്വദിക്കാനാകും.
എൻ്റെ പുറകിൽ കാണുന്നത് ചീങ്ങേരി അമ്പലമാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഉത്സവമൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ വളരെയധികം മനോഹരമാണ്. അതുപോലെ ഇതിൻ്റെ വിദൂര കാഴ്ചകൾ, ഈ ലൈറ്റ് കാണുന്ന സ്ഥലങ്ങളൊക്കെ ഓരോന്നും പ്രത്യേകതയുള്ള സ്ഥലങ്ങളാണ്. ഈ മലയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വയനാട്ടിൻ്റെ ഒരുവിധം ഭാഗങ്ങൾ, കാരാപ്പുഴ ഡാം, അതുപോലത്തെ തമിഴ്നാടിൻ്റെ ഒരു ഭാഗം വരെ കാണുന്നത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്.
പത്ത് പേരടങ്ങുന്ന ഒരു സംഘത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൈറ്റ് ട്രക്കിങ്ങിന് ഡി ടി പി സി ഈടാക്കുന്നത്. മലമുകളിൽ കയറി തിരിച്ചിറങ്ങും വരെ ഗൈഡ് കൂടെയുണ്ടാകും.
ആയിരം കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എടക്കൽ ഗുഹേൻ്റെ പോകുന്ന വഴിക്കുള്ള ആയിരം കൊല്ലി ജംഗ്ഷനാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ അപ്പുറം അങ്ങൊരു ദൂരെ കാണുന്ന ടൗണാണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി ടൗണാണ്. അത് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ കൊളഗപ്പാറ ജംഗ്ഷൻ.
കയറാനും ഇറങ്ങാനും പ്രയാസമുള്ള സ്ഥലങ്ങളിൽ വടം കെട്ടിയിട്ടുണ്ട്. വടത്തിൽ പിടിച്ച് സുരക്ഷിതമായി തന്നെ കയറാനും ഇറങ്ങാനും പറ്റും.
ചീങ്ങേരിമലേൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള ആ ഭാഗത്തേക്കാണ് യാത്ര. നമുക്കെന്തായാലും യാത്ര തുടരാം.
ചെറിയ കുട്ടികൾക്ക് വരെ എളുപ്പത്തിൽ മല കയറാൻ കഴിയും. പ്രായമായവർക്കും മല കയറാൻ ഒരു പ്രയാസവുമില്ല.
ഒരു മലയിലേക്ക് കയറുമ്പോൾ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു കേന്ദ്രമാണിത്. ചെറിയൊരു ഹട്ട്, നല്ല സുഖകരമായ ഒരു അന്തരീക്ഷമാണ്. അല്പനേരം വിശ്രമിക്കാം. വിശ്രമിച്ചിട്ട് ആ വിശ്ര കിതപ്പൊക്കെ മാറിയതിന് ശേഷം വീണ്ടും യാത്ര തുടരാം. ഒരു
ഹെവി ട്രെക്കിംഗ് ഡെസ്റ്റിനേഷൻ അല്ല. ഇവിടെ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് സൺറൈസ് ട്രെക്കിങ്ങും അതുപോലെ സൺസെറ്റ് ട്രെക്കിങ്ങുമാണ്. അതായത് രാവിലെ ഉദയം കാണുകയും അതുപോലെ അസ്തമയം കാണാനാണ് ഏറ്റവും നല്ല സ്ഥലം ഇവിടെ.
യാത്ര ഭയങ്കര റിലാക്സിങ് ആയിരുന്നു, ഭയങ്കര എൻജോയബിൾ ആയിരുന്നു. വ്യൂ വിചാരിച്ചതിലും കാളും ഭയങ്കര ഇതായിരുന്നു. ഒരു കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്, പക്ഷെ കയറിയപ്പോൾ അതിനേക്കാളും ഭയങ്കര ഭയങ്കര കൂടുതലായിട്ട് തോന്നി.
മൂവായിരത്തി നാനൂറ്റി അറുപത് അടി ഉയരത്തിലാണ് എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ച. ചീങ്ങേരിയിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമാണ് ഒരു നൈറ്റ് ട്രക്കിംഗ് ചീങ്ങേരിയിൽ ആരംഭിച്ചിരിക്കുന്നത്. വളരെ സക്സസ് ആണ്.
എന്തായാലും രാത്രികാല ട്രക്കിംഗ് കൂടി ആരംഭിച്ചതോടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി ചീങ്ങേരിമല മാറുകയാണ്. ചീങ്ങേരിമലയിൽ നിന്നും നാസർ കാക്കവയലിനൊപ്പം ഇല്യാസ്, മലനാട് ന്യൂസ്.